Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ ആദ്യമായിട്ട് അവർ പഠിക്കുന്ന അക്ഷരമാണ് അലിഫ്, അതുപോലെ ഫതഹ് ഇട്ടിട്ടുള്ള ആ എന്നുള്ളത്. ഇതെങ്ങനെ എഴുതാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. പുതിയ പുസ്തകത്തിൻ്റെ ഒരു ഘടനയും രീതിയൊക്കെ അനുസരിച്ച് ആർക്കും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ സ്വന്തമായിട്ട് തന്നെ നോക്കി മനസ്സിലാക്കി എഴുത്തൊക്കെ പരിശീലിക്കാൻ ഉതകുന്ന വളരെ അതിനൂതനമായ മറ്റേ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് വളരെ മനോഹരമായ രീതിയിലാണ് പുസ്തകങ്ങളിലുള്ള തദ്രീബാത്തുകളും മറ്റെല്ലാ കാര്യങ്ങളും പാഠഭാഗങ്ങളൊക്കെ വളരെ മനോഹരമായ രീതിയിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി രക്ഷിതാക്കൾക്ക് തന്നെ വേണമെങ്കിൽ കുട്ടികളെ ഗൈഡ് ചെയ്തെങ്ങാണ്ട് ഇതൊക്കെ പഠിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെ ആ എന്ന് എഴുതുമ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ആ എന്നുള്ളതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഒരു വര മുകളിൽ നിന്ന് താഴോട്ട്, പിന്നെ അതിന് ഫത്ഹ്, അപ്പോഴാണ് ആ എന്നാവുക. ഇവിടെ കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ഇവിടെ തുടങ്ങേണ്ടത്. ഇതാ ഈ ഭാഗത്ത് ആണ് തുടങ്ങേണ്ടത്. ഫസ്റ്റ് തുടങ്ങേണ്ട ഭാഗത്ത് ഇവിടെ ഒന്ന് എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ താഴോട്ട് വന്നിട്ട് ഇവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ടാണ് വരക്കാനുള്ളത്. അപ്പോഴാണ് അലിഫാവുക. അപ്പോൾ കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ താഴെ നിന്ന് മുകളിലോട്ട് ഈ വരടാ വരടുന്നത് തെറ്റാണത്. അറബി ഭാഷയിൽ അലിഫ് എഴുതുന്നത് അങ്ങനെയല്ല, മുകളിൽ നിന്ന് താഴോട്ടാണ്. ആ കാര്യം ശ്രദ്ധിക്കുക. ഇനി ഫതഹ് ആണ് എഴുതേണ്ടത്. ഫതഹിൽ ഇവിടെ എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്? അലിഫ് ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഫതഹ് ഇടേണ്ടത്. ഇവിടെ മൂന്നാമതായിട്ട് ഇവിടുന്നാണ് ആരംഭിക്കേണ്ടത്. ഇവിടുന്ന് ഇങ്ങനെ ആരംഭിച്ച് ഇവിടെ അവസാനിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വരയ്ക്കുക. അപ്പോൾ എങ്ങനെയാണ്? ഫസ്റ്റ് മുകളിൽ നിന്ന് താഴോട്ട് അലിഫിട്ട് പിന്നെ വലത് ഭാഗത്തുനിന്ന് ഇവിടുന്ന് തുടങ്ങി ഇവിടെ അവസാനിപ്പിക്കണം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എന്താ, താഴെ നിന്ന് മുകളിലോട്ട് അലിഫ് ഇടരുത്. പിന്നെ ഇടത് ഭാഗത്ത് നിന്ന് ഇങ്ങനെ വലത് ഭാഗത്തോട്ട് ഫത്തഹ് ഇടരുത്. ഈ രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അലിഫ് ഇവിടെ ഉണ്ട്, അലിഫ് താ മുകളിൽ നിന്നിങ്ങനെ താഴോട്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് പിന്നെ അലിഫ് ആ എന്നുള്ള അക്ഷരങ്ങൾ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, അതും കൂടി ശ്രദ്ധിക്കുക. ഈ ഗ്യാപ്പ് വേണം എഴുതുമ്പോൾ, ആ എന്ന് എഴുതുമ്പോൾ ഇവിടെ ഇതുമ്പോൾ മുട്ടിച്ചിട്ട് എഴുതരുത്, ടി പോലെ എഴുതരുത്. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ രണ്ട് അക്ഷരങ്ങൾ സിമ്പിളായിട്ട് എഴുതി പഠിക്കാൻ വേണ്ടി സാധിക്കും ഇൻഷാ അല്ലാ.
പിന്നെ അടുത്ത പേജിൽ ഇത് എഴുതി പഠിക്കാനുള്ള ഒരു ഭാഗം തന്നിട്ടുണ്ട്. എന്താ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുകളിൽ നിന്ന് താഴോട്ട് അലിഫ് ഇടുക, പിന്നെ വലത്ത് നിന്ന് ഇടത്തോട്ട് മുകളിൽ ഫത്തഹ് ഇടുക. അപ്പോൾ അങ്ങനെ ഇതൊക്കെ എഴുതി ശ്രദ്ധി എഴുതി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അലിഫിനേക്കാൾ ഫത്തഹ് നീളാൻ പാടില്ല, അതും കൂടി ശ്രദ്ധിക്കണം. അലിഫ് ഫത്തഹ് എഴുതുമ്പോഴൊക്കെ വായിച്ചിട്ട് എഴുതണം. അപ്പോൾ അലിഫ് എന്ന് വായിക്കുക ആദ്യം, പിന്നെ ഫത്തഹ് ഇട്ടിട്ട് ഫത്തഹ് ആ, അലിഫ് ഫത്തഹ് ആ. ഇനി അല്ലെങ്കിൽ അലിഫ് എന്ന് പറഞ്ഞാൽ പിന്നെ ഫത്തഹിന് ശേഷം ആ എന്ന് പറഞ്ഞാലും അങ്ങനെ രണ്ടും കുട്ടികൾക്ക് മനസ്സിലായാൽ മതി. പിന്നെ ഫത്തഹും കസറും ഒന്നുമില്ലാതെ ഇങ്ങനെ ഒരു വര മാത്രമാണെങ്കിൽ അലിഫ്. ആ രണ്ടെണ്ണമാണ് ഈ ബോക്സിൽ. ആദ്യം ആ, പിന്നെ അലിഫ്. ഇനി ഇവിടെ ഒരു ബോക്സിലാക്കിങ്ങാണ്ട് എഴുതാനൊക്കെ വേണ്ടി ഇങ്ങാണ്ട് കൊടുത്തിട്ടുണ്ട്. മുകളിൽ അതിൻ്റെ മാതൃക ഉണ്ട്. ഇവിടെ എഴുതുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ ആദ്യം മുകളിൽ നിന്നിങ്ങനെ താഴോട്ടാണ് എഴുതി പോക എഴുതി വരാറുള്ളത്. അങ്ങനെയല്ല, എഴുത്ത് പരിശീലിക്കുന്ന സമയത്ത്, കോപ്പിയൊക്കെ എഴുതുന്ന സമയത്ത് നോക്കൂ, ഇവിടെ ശ്രദ്ധിച്ചാൽ മതി, ഇതാ ഒന്ന് എന്നിവിടെ ഇട്ടിക്കണത്. അപ്പോൾ ആദ്യം നമ്മൾ എഴുതേണ്ടത് ഈ അടിയത്തെ വരിയാണ് ആദ്യം. അതിൻ്റെ അവിടെ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്, കുറച്ച് നിറം കമ്മിയാക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടി എഴുതണം ആദ്യം. നോക്കൂ, പിന്നെ രണ്ടാമത് എഴുതേണ്ടത് ഇവിടെയാണ്, മൂന്നാമത് ഇവിടെ, നാലാമത് ഈ കള്ളി, അവസാനമാണ് ഈ കള്ളി എഴുതേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക, മുകളിൽ നിന്ന് ആദ്യം എഴുതി വരരുത്. ഇവിടെ ഫസ്റ്റ് അലിഫ്, എന്താ അലിഫ് ഇട്ട ഇടുക, പിന്നെ ആ, ഇവിടെയൊക്കെ ആന്ന് കൊടുത്തിട്ടുണ്ട്. എഴുതുമ്പോൾ വായിച്ചെഴുതുക. പിന്നെ എഴുത്ത് പരിശീലിക്കാൻ വേണ്ടി ആയതുകൊണ്ടാണ് പിന്നെ ഞാനത് ഓരോന്നും വായിക്കാത്തത്. കുട്ടികൾ ഓരോ അക്ഷരങ്ങൾ എഴുതുമ്പോഴും അവരെ കൊണ്ട് വായിപ്പിക്കുക. പിന്നെ ഇവിടെയൊക്കെ അത് അതേപോലെ എഴുതുക. അലിഫ് ആദ്യം എഴുതി, ഇവിടെ അലിഫ് എഴുതി, പിന്നെ ആ, ഇവിടെയൊക്കെ ആ എന്നാണ്. അത് അതേപോലെ തന്നെ എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ഈ കള്ളികളൊക്കെ അത് എഴുതി പരിശീലിപ്പിക്കുക. മുഴുവനായിട്ട് ഞാനിവിടെ എഴുതുന്നില്ല. ഈ കള്ളികളൊക്കെ ഇതൊക്കെ എഴുതി പരിശീലിപ്പിക്കുക. ഈ എഴുതുമ്പോൾ തന്നെ വായിപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വീണ്ടും സൂചിപ്പിക്കുകയാണ്. അലിഫ് എഴുതുമ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് എഴുതുക. ഫത്തഹ് വലത് ഭാഗത്തുനിന്ന് ഇടത്തോട്ട് അലിഫിൻ്റെ മുകളിൽ ഉണ്ട്, വലത് ഭാഗത്തുനിന്ന് ഇടത്തോട്ട്. പിന്നെ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, അലിഫ് ചെറുതും ഫത്തഹ് വലുതും ആവരുത്, അതും കൂടി ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ അവസാന ഭാഗത്ത് ചെറിയ ഒരു വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് വീടുകളാണുള്ളത്. മൂന്ന് വീടുകളുണ്ട്. അതിൽ ആദ്യത്തെ അക്ഷരം വിട്ടുപോയിട്ടുണ്ട്, ആദ്യത്തെ അക്ഷരം വിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ദബുൻ എന്നുണ്ട്. ഇവിടെ രണ്ടാമത്തെ അക്ഷരം വിട്ടുപോയിട്ടുണ്ട്, ഇവിടെ ബുൻ എന്നുണ്ട്. മൂന്നാമത്തെ അക്ഷരം വിട്ടുപോയിട്ടുണ്ട്, ഇവിടെ സ ദുൻ എന്നാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെ പൂരിപ്പിക്കാമെന്ന് നോക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അവർ ആകെ ഒരൊറ്റ അക്ഷരം മാത്രമേ പഠിച്ചിട്ടുള്ളൂ, ആ എന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ളത് അതിൻ്റെ കൂടെ വായിപ്പിക്കാം, പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ ഈ ദബുൻ എന്നുള്ളതൊക്കെ ക്ലാസ്സിൽ ഉസ്താദ്മാർ പറഞ്ഞിട്ടുണ്ടാവും. ദബുൻ എന്നുള്ളത് നമ്മൾ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം കുട്ടികൾ ദാലും ബാ ഒന്നും പഠിച്ചിട്ടില്ല. ആ അലിഫ് ഈ രണ്ടക്ഷരങ്ങൾ മാത്രമാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ചില ഉമ്മമാരൊക്കെ ചിലപ്പം അങ്ങനെ എല്ലാതും അങ്ങോട്ട് വായിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ അക്ഷരങ്ങളൊക്കെ ഓരോന്ന് അതിൻ്റേതായ പാഠങ്ങളിൽ പഠിക്കും. അക്ഷരങ്ങൾ പഠിച്ച അക്ഷരങ്ങൾ വെച്ചിട്ട് പിന്നെ വാക്കുകൾ ഇതുവരെ വരികയാണെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് വായിപ്പിക്കാം എന്നല്ലാതെ ഇവിടെ ഒന്നാമത്തെ പാഠത്തിൽ ആ അലിഫ് ഈ രണ്ട് അക്ഷരങ്ങളല്ലാതെ മറ്റൊന്നും അവരെ കൊണ്ട് വായിപ്പിക്കേണ്ട വായിപ്പിച്ച് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. വായിച്ചു കൊടുക്കാം, അവരത് ഏറ്റുകേട്ട് വായിക്കുന്നതുകൊണ്ടൊന്നും യാതൊരു വിരോധമൊന്നുമില്ല. പഠിച്ച വാക്കുകളാണ് ഇവിടെയൊക്കെ സിമ്പിളായിട്ട് നമ്മൾ ആ എന്ന് കൊടുത്താൽ മതി. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ. അപ്പോൾ അദബുൻ എന്നായി. അതേപോലെ തന്നെ മറ്റു വാക്കുകളും അതേപോലെ തന്നെ ആ എന്ന് കൊടുക്കുക. അപ്പോൾ അബുൻ എന്നായി. പിന്നെ മൂന്നാമതും ആ എന്നിവിടെ കൊടുക്കുക. അവർ ഇതാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അസദുൻ എന്നായി. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.